ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പാരമ്പര്യത്തിന് അതിൻ്റെ അവസാന താളെഴുതുന്ന ദിവസം എന്താണെന്നറിയോ? അത് ആ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന ദിവസമായിരിക്കും. അത് ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരാകെ തുകയായിരിക്കും. നല്ലത് മാത്രം പറയുന്നൊരു ദിവസമായിരിക്കും. അപ്പം ഇന്ന് ഞാൻ കേളുക്കുട്ടിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഒരു ബാല്യകാലത്തെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു മഹാമനുഷ്യൻ്റെ മരിച്ചെടുത്ത് കാണാൻ പോയതായിരുന്നു. പൊതുവെ അതിനൊന്നും സമയം കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇങ്ങനത്തെയുള്ള യാത്രകൾ മരണ വീട്ടിൽ, കല്യാണ വീട്ടിലൊക്കെ നമ്മളെപ്പോഴും പോകണം. മനുഷ്യരും മനുഷ്യരും തമ്മിൽ ഇടപഴകാനുള്ള അവസരങ്ങളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, മനുഷ്യനും മനുഷ്യനും ബന്ധമില്ലാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തർക്കിച്ചങ്ങനെ പോകും. ഒരുപാട് നല്ല ഹൃദ്യമായ അനുഭവങ്ങൾക്കാണ് അവിടെ സാക്ഷികൾ. ഒന്ന്, എൻ്റെ ഉപ്പാനെ പഠിപ്പിച്ച കേളപ്പൻ മാഷ്, എനിക്ക് തോന്നുന്നു 95 വയസ്സൊക്കെ ഉണ്ടാവും. ഇന്നും നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന കേളപ്പൻ മാഷെ പരിചയപ്പെട്ടത് വല്ലാത്തൊരു ആരോഗ്യ മേഖലയിൽ എനിക്ക് വല്ലാത്തൊരു ഇൻസ്പിറേഷൻ നൽകിയിരുന്നു. വളരെ ഹെൽത്തി ആയിരുന്നു, വളരെ എനർജറ്റിക് ആയിരുന്നു. ഉപ്പാൻ്റെ മാഷാണ്, ഉപ്പാനെ കണക്ക് പഠിപ്പിച്ച മാഷ് എന്നാ പറഞ്ഞത്. തിരുവിതാംകൂർ നിന്നോ വന്നിട്ട് നാട്ടിൽ തന്നെ താമസിച്ച കേളപ്പൻ മാഷ ജീവിതം വളരെ അനുഭവസമ്പന്നായിരുന്നു. പിന്നെ എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളെ ഒരുപാട് കാണാനായി, അവരുടെ സ്നേഹവാത്സ്യങ്ങൾ പിന്നെ മരിച്ച കേളുട്ടേട്ടനെ കുറിച്ചുള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനായി. അതൊക്കെ ആ കുടുംബത്തിനും നമ്മുടെ കൂടെ പങ്കുവെക്കുന്നവർക്കും നൽകുന്ന വലിയ അനുഭൂതികൾ വളരെ വലുതാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ എന്തിനാ സന്ദർശിക്കുന്നത്, ഒക്കെ സന്ദർശിക്കണം. അപ്പോൾ ഇന്ന് മനുഷ്യനും മനുഷ്യനുള്ള ബന്ധം ദൃഢമുള്ളൂ. പിന്നെ അതിലുണ്ടായൊരു അനുഭവമാണ്, പേര് മറന്നുപോയി, നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ഓണർ രഞ്ജിഷ് ഡോക്ടറെ അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ചൊരു കാതിർഖാന്നാന്ന് തോന്നുന്നു പേരും കുറച്ച് പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. കാതിർഖാൻ്റെ ഒരു പറഞ്ഞ കാര്യങ്ങൾ, അവരെ അച്ഛനുമായിട്ടുള്ള ആത്മബന്ധം, അതിൽ കരയാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ രഞ്ജിഷ് ഡോക്ടറെ വിളിച്ചു. ഞാൻ പറഞ്ഞതാ, നിങ്ങളെ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത് ഒരാളുണ്ട്, ആളിങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ സമയത്ത് അയാൾ പറഞ്ഞ എന്താ, അയാൾ സ്വന്തം മോനെ പോലെയാണ് രഞ്ജിഷ് ഡോക്ടറെ വിളിച്ച സമയത്ത്. അതൊക്കെ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധങ്ങളാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വേറൊരു മാഷെ കണ്ടു. ഇവിടെയുള്ള മാഷ, എന്താ പേരെന്തായിരുന്നു? പേര് ഞാൻ ഉപ്പാനോട് പറഞ്ഞിരുന്നു, ഉപ്പനോട് പറഞ്ഞു തന്നിരുന്നു പേര്. ആ മാഷ കുഞ്ഞായ മാഷോ എന്തോ പറഞ്ഞു. അവരെ മാഷ് അവിടെ ഒരു ലീഗിൻ്റെ പാർട്ടി ഓഫീസിന് വേണ്ടിയിട്ട് ചളിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഉപ്പാണ് എഴുതി കൊടുത്തത്. പണ്ടേ ഉപ്പ ഒരുപാട് ബോർഡുകളൊക്കെ ഇങ്ങനെ എഴുതുമായിരുന്നു പണ്ട്. ഇപ്പോൾ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് ഉപ്പാൻ്റെത്. അങ്ങനെ എഴുതി വെച്ചിട്ട് ആ ബോർഡിൽ അവരെഴുതി വെച്ചത് എൻ്റെയും എൻ്റെ അനിയൻ ഷബീറിൻ്റെയും പേരാണ് ഉപ്പ അന്ന് എഴുതി വെച്ചത്. അപ്പോൾ അയാൾക്ക് എൻ്റെ പേര് ഓർമ്മ വന്നു, ഷമീം ഷബീർ. ഷമീം എന്നാണ് എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ എനിക്ക് ആ ബോർഡൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. കാരണം അതിനൊക്കെ ഒരുപാട് പാരമ്പര്യം പറയാനും ഓർമ്മിപ്പിക്കാനും ഉണ്ടാവും. മനസ്സിലായില്ലേ? നമ്മളിങ്ങനത്തെ യാത്രകളൊക്കെ നമ്മൾ സന്ദർശിക്കണം. നമ്മൾ മരണ വീടുകളൊക്കെ സന്ദർശിക്കണം, കുടുംബങ്ങൾ ഊട്ടി വളർത്തണം, രോഗികളെ സന്ദർശിക്കണം. ഇതൊക്കെ വെറുതെ പറഞ്ഞാൽ പോരാ. അതൊക്കെയാണ് റിയൽ ബന്ധം. അല്ലാതെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തർക്കിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് ഇങ്ങനെ ജീവിച്ച് പോകുമ്പോൾ അവിടെ ഒരു റിയാലിറ്റിയുമായിട്ട് തന്നെ ഒരു ബന്ധവും ഉണ്ടാവില്ല. ആനുകാലിക വിവാദ വിഷയങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ആ സമ്മർദ്ദങ്ങൾ നമ്മളുണ്ടാക്കുന്ന അനാവശ്യ കഥകൾ, അതൊക്കെ മനുഷ്യരുടെ റിയാലിറ്റിയായിട്ട് വ്യാഖ്യാനിച്ചിട്ട് നമ്മളെന്താക്കും, നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ ജീവിതം വെറുതെ സമ്മർദ്ദങ്ങൾ നിറച്ച് അങ്ങോട്ട് യാത്രയാവും. ഓക്കെ.